ഇവർ രണ്ടുപേരും ആദ്യം നല്ല സുഹൃത്തുക്കളായിരുന്നു. വഴക്കിൽ കലാശിച്ച് രണ്ടുപേരും പേഴ്സണൽ സ്പേസ് മറന്നുകൊണ്ട് പെരുമാറുകയും അത് കാരണം ഇപ്പൊ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന് രണ്ട് വലിയ കോണ്ടസ്റ്റൻസിനെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
നീ പുറത്ത് തൊട്ട് നോക്കടാ.
അതിനുള്ള നീ ഇല്ല. ആരെ തൊടണം മക്കളെ?
തൊറാന്റെ പുറത്ത് നീ നീ തൊറ, നീ തൊറ, പോടാ.
ആരെ തൊടണം മക്കള്? മക്കൾക്ക് എന്ത് വേണം? മക്കൾ
എല്ലാവരും അത് മേ ബി ഒരു കൈൻഡ് ഓഫ് സെൻസിൽ ആസ്വദിക്കുകയായിരുന്നിരിക്കാം. പക്ഷേ ബിഗ് ബോസിനകത്തേക്ക് കയറുന്ന സമയത്ത് അവര് സൈൻ ചെയ്യേണ്ടുന്ന ഒരു അഫിഡവിറ്റ് ഉണ്ട്. അതിലെവിടെയില്ലാത്ത ഒരു ഫൈറ്റ്, അതായത് ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായത് ഇപ്പോ ബിഗ് ബോസ് സീസൺ 6 മലയാളത്തിലാണ് എന്ന് പറയുന്നുണ്ട്. ആ ഒരു ചീത്തപ്പേരും നമുക്ക് എന്തായാലും സ്വന്തമായിട്ട് കിട്ടി. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം കൺഫെഷൻ റൂമിലേക്ക് പോയിട്ട് റോക്കി പൊട്ടിക്കരയാൻ, എന്നെ തിരിച്ചെടുക്കാൻ വേണ്ടി പറയൂ, ബിഗ് ബോസ് എന്നെ തിരിച്ചെടുക്കൂ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവർ തൊടല്ലേ എന്ന് പറഞ്ഞിട്ട് തൊടുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും?
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മലയാളികൾ ഒന്നടങ്കം കാണുന്ന ഒരു റിയാലിറ്റി ഗെയിം ഷോ ആണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പം നമുക്കറിയാം, മറ്റേത് സീസണുകളിലും ഇന്ത്യയിൽ തന്നെ നടന്നിട്ടുള്ള ബിഗ് ബോസ് സീസണുകളിലൊന്നും ഇല്ലാത്തൊരു കലാപരിപാടിയാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നടന്നത്. അതായത് സിജോൻ്റെയും റോക്കിയുടെയും ഇടയിലുള്ള വഴക്കും അതിനെ തുടർന്ന് റോക്കി സിജോയുടെ മുഖത്ത് ഇടിക്കുകയും ചെയ്തത്. അപ്പോൾ അതിനുശേഷം റോക്കി ഗെയിമിൽ നിന്ന് പുറത്തായി. സിജോ ഇവിടെ എന്തോ ഒരു സർജറിയുടെ ആവശ്യമായിട്ട് സിജോവും ഗെയിമിൽ നിന്ന് താൽക്കാലികമായിട്ട് പുറത്തായിട്ടുണ്ട്. അപ്പോൾ ഇത് നടന്ന സമയത്ത് സത്യത്തിൽ ഇവരുടെ ഇടയിലുണ്ടായ പ്രശ്നം, ഇവർ രണ്ടുപേരും ആദ്യം നല്ല സുഹൃത്തുക്കളായിരുന്നു. പക്ഷെ സൗഹൃദത്തിൽ എന്തോ ഒരു പ്രശ്നം വന്ന് എന്തോ ഒരു കാര്യമായി പ്രശ്നം വന്ന് അത് വഴക്കിടുകയും വഴക്കിൽ കലാശിച്ച് രണ്ടുപേരും പേഴ്സണൽ സ്പേസ് മറന്നുകൊണ്ട് പെരുമാറുകയും റോക്കിനെ സിജോ പ്രൊവോക്ക് ചെയ്യുകയും അതുപോലെ തന്നെ അതിൻ്റെ പിന്നോടിയായിട്ടാണ് ഈ ഒരു ഇടി എല്ലാം നടന്നത്. അങ്ങനെ അത് കാരണം ഇപ്പൊ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന് രണ്ട് വലിയ കോണ്ടസ്റ്റൻസിനെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഓൾറെഡി ഈ സീസണിൽ പറയാൻ പറ്റുന്ന അത്ര നല്ല കോണ്ടസ്റ്റൻസ് ഒന്നും ഇല്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അല്ലാത്തവരുണ്ടെങ്കിൽ കോമെന്റ് ചെയ്യാം. ഇതിൽ ഉള്ളവരിൽ മെച്ചപ്പെട്ടിട്ടുള്ള രണ്ട് കോണ്ടസ്റ്റൻസിനെയാണ് ആക്ച്വലി നമുക്ക് നഷ്ടപ്പെട്ടത്. ഇനി സിജോ ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു വരുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കാതിരിക്കാം. അതിനെന്തൊക്കെ റൂൾസ് ഒക്കെ ഉണ്ട്. ഇത്ര ദിവസം പുറത്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസിനകത്തേക്ക് വരാൻ പറ്റില്ല എന്നെന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്തൊക്കെയോ നിബന്ധനകളുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ആ ജസ്റ്റ് സീൻ, ആ ഫൈറ്റ് സീന് നിങ്ങൾ പല ആളുകളും കണ്ടതായിരിക്കണം. എന്നാലും ഞാൻ ഇവിടെ ജസ്റ്റ് ഇതൊന്ന് പ്ലേ ചെയ്യുന്നുണ്ട്, നമുക്കൊന്ന് കാണാം.
നീ കയറി അങ്ങ് എടുത്തതുകൊണ്ട് അയ്യോ അയ്യോ അയ്യോ, ഈ കുഞ്ഞുവാവേ കുഞ്ഞുവാവേ കുഞ്ഞുവാവേ, പുറത്തോട്ട് കഴിഞ്ഞാൽ അടിച്ച് കവാലം പിടിച്ചളയും കേട്ടാ.
കുഞ്ഞുവാവ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? കുഞ്ഞുവാവ ഏതാ ക്ലാസ്? ഏതാ കുണുവാവയുടെ ക്ലാസ്? ഏതാ കുണുവാവയുടെ ക്ലാസ്? ഏതാ കുണുവാ? എന്തോ അയ്യോ, ആണാ ആണാ?
ആ നീ പുറത്ത് തൊട്ട് നോക്കടാ, നീ പുറത്ത് തൊട്ട് നോക്കടാ, നീ പുറത്ത് തൊട്ട് നോക്കടാ, നീ തൊട്ട് നോക്കടാ.
കുണുവാവേ കുണുവാവേ കുണുവാവേ, എന്താ ഈ കുണുവാവേ? എന്താ എന്തോ പറ്റി?
പുറത്ത് തൊട്ടാണ്ടല്ല ഇടിച്ചിരിക്കും പറഞ്ഞാ ഇടിച്ചിരിക്കും.
ഇല്ല, പേടിക്കണ്ട. ആരടിക്കും?
സിജോയെ ഇടിച്ചിരിക്കും പറഞ്ഞാ ഇടിച്ചിരിക്കും.
ഒന്നുകൂടെ പറഞ്ഞ മക്കളെ.
നീ പുറത്ത് തൊട്ട് നോക്കടാ. ഇനി നീ പുറത്ത് തൊട്ട് നോക്കടാ.
മോനെ, അതിനുള്ള നീ ഇല്ല. ആരെ തൊടണം മക്കളെ?
തൊറാന്റെ പുറത്ത് നീ തൊറ, നീ തൊറ, പോടാ.
ആരെ തൊടണം മക്കള്? മക്കൾക്ക് എന്ത് വേണം? മക്കൾ
ഓക്കെ, അപ്പൊ ആ ഫൈറ്റ് സീന് നിങ്ങൾ കണ്ടല്ലോ. ഇതിനകത്ത് കുണുവാവേ കുണുവാവേ എന്ന് പറഞ്ഞിട്ട് സിജോനെ പ്രൊവോക്ക് ചെയ്തത്, സോറി റോക്കിനെ പ്രൊവോക്ക് ചെയ്തത് സിജോണ്. ഇവർ രണ്ടുപേരും ഒരുപാട് മിനിറ്റ്സ് ആൻഡ് മിനിറ്റ്സ് ആയിട്ടുള്ള ഫൈറ്റാണ്. എനിക്ക് തോന്നുന്നത് ഏകദേശം അര മുക്കാൽ മണിക്കൂറോളം വരെ തമ്മിലുള്ള വെർബൽ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഹൗസിനകത്ത് ഒരുപാട് പേരുണ്ട്, പവർ ഹൗസിന്റെ ആളുകളുണ്ട്, അതുപോലെ തന്നെ ടീം ക്യാപ്റ്റൻ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആരും വരെ പിടിച്ചു മാറ്റാനായിട്ട് കാര്യമായിട്ടുള്ള ശ്രമങ്ങളൊന്നും നടത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യം. എല്ലാവരും അത് മേ ബി ഒരു കൈൻഡ് ഓഫ് സെൻസിൽ ആസ്വദിക്കുകയായിരുന്നിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അവർ വലിയ ഫൈറ്റ് ഒഴിവാക്കുകയും ഇവരുടെ ഈ രണ്ട് പ്രശ്നക്കാരായ ആളുകളെ മാറ്റി നിർത്തി ആ ഒരു അതിനൊരു സമരസപ്പെടുത്തുകയും ചെയ്യാമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതിനെ ഇതിൽ അത്യാവശ്യം സിജോവും അത്യാവശ്യം റോക്കിയും നല്ല ദേഷ്യമുള്ള ആളുകളാണ്. പക്ഷേ ബിഗ് ബോസിനകത്തേക്ക് കയറുന്ന സമയത്ത് അവര് സൈൻ ചെയ്യേണ്ടുന്ന ഒരു അഫിഡവിറ്റ് ഉണ്ട്. അതിനകത്ത് എന്താന്ന് വെച്ചാല് വെർബൽ ഫൈറ്റ് എന്തും ആകാം, പക്ഷേ മേല് തൊട്ട് കളിക്കാൻ പാടില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു ശനിയാഴ്ചത്തെ ഏതൊരു എപ്പിസോഡിലെ ലാലേട്ടൻ വരുന്ന സമയത്ത് പറയുന്നുണ്ട്, ഇന്ത്യയിൽ തന്നെ എത്രയോ 7 8 ഭാഷകളായിട്ട് ബിഗ് ബോസ് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അത്രയും ഇതിൻ്റെ ഇടയിൽ ഏകദേശം 28 എപ്പിസോഡ് എങ്ങാണ്ടോ മൊത്തത്തിൽ ബിഗ് ബോസ് നടന്നിട്ടുണ്ട്. പക്ഷെ അതിലെവിടെയില്ലാത്ത ഒരു ഫൈറ്റ്, അതായത് ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായത് ഇപ്പോ ബിഗ് ബോസ് സീസൺ 6 മലയാളത്തിലാണ് എന്ന് പറയുന്നുണ്ട്. ആ ഒരു ചീത്തപ്പേരും നമുക്ക് എന്തായാലും സ്വന്തമായിട്ട് കിട്ടി. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാല് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയ സമയത്ത് നമുക്കറിയാലോ, ഒരു നാവിനെ നമ്മൾ പറഞ്ഞു വിട്ടത് അല്ലെങ്കിൽ നമ്മളെ ഏത് വിട്ട അമ്പ് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നുള്ളതാ. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം കൺഫെഷൻ റൂമിലേക്ക് പോയിട്ട് റോക്കി പൊട്ടിക്കരയാണ്, വേണ്ടിയിരുന്നില്ല. കാരണം ആ ഒരു ദേഷ്യമാണ് അയാളുടെ 6 വർഷത്തെ കാത്തിരിപ്പിനെ കൊന്നത്. അങ്ങനെ തന്നെ ഞാൻ പറയും, 6 വർഷമായിട്ട് ബിഗ് ബോസിനകത്തേക്ക് വരാൻ ആഗ്രഹിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് റോക്കി. അപ്പൊ റോക്കിനെ സത്യത്തിൽ അതിലേക്ക് കൊണ്ടുവരുത്താൻ അയാൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവസാനം എത്തിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങളായപ്പോഴത്തേക്കിനെ പുറത്തു പോകേണ്ട ഒരു അവസ്ഥ വരികയാണ്. ഇതാണ് മനുഷ്യന്റെ ഇമോഷൻസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പല സമയത്തും നമുക്ക് എന്ത് വരും, നമ്മൾക്ക് തോൽവി നേരിടേണ്ടി വരും. അപ്പൊ ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് പോലെയുള്ള ഗെയിംസ് മൈൻഡ് ഗെയിമാണ്. അതിലൊരിക്കലും നമ്മുടെ ഫിസിക്കൽ പവർ അല്ല കാണിക്കേണ്ടത്. ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ അതിൽ മാത്രം ഗെയിം സ്പിരിറ്റിൽ എടുത്തുകൊണ്ട് കളിക്കുക എന്നല്ലാണ്ട് ഒരിക്കലും മറ്റൊരാളുടെ സ്പേസിലേക്ക് പോയിട്ട് അവരെ ഹിറ്റ് ചെയ്യാനോ അതല്ലാന്നല്ല അവരെ ഉന്തി മറിച്ചിടാനൊന്നും നമുക്ക് അതിനൊന്നും നമുക്കുള്ള റൈറ്റ്സ് ഇല്ല. ഇത് പുറത്തൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ കളി വേറെ ആയിരിക്കും. പക്ഷേ ഇത് ബിഗ് ബോസിനകത്താകുമ്പോൾ ആ ഒരു നിയമങ്ങൾ പാലിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകണം. അതല്ലാന്നുണ്ടെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള ആളുകളുടെ ലൈഫിന് എന്ത് സേഫ്റ്റിയാണുള്ളത്, റൈറ്റ്? അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് റൂമിന്, അതായത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം റോക്കി ഒരുപാട് പറയുന്നുണ്ട്, എന്നെ തിരിച്ചെടുക്കാൻ വേണ്ടി പറയൂ, ബിഗ് ബോസ് എന്നെ തിരിച്ചെടുക്കൂ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനൊരു സംഭവം പറ്റാത്തത് കൊണ്ട് തന്നെ ഇങ്ങനൊരു ഫിസിക്കൽ ഫൈറ്റ് കഴിഞ്ഞ ഒരാൾ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ള നിയമം കൊണ്ട് തന്നെ അത് ആക്ച്വലി ബിഗ് ബോസ് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതിനുശേഷം റോക്കിയുടെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. അപ്പൊ ആ ലൈവിന്റെ ഒരു ചെറിയ ഭാഗം ഞാനിവിടെ പ്ലേ ചെയ്യാം, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
എനിക്ക് നല്ല കൺട്രോളുള്ള ഒരാൾ തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ പേഴ്സണലായിട്ടുള്ള സ്പേസ് താണ്ടി എൻ്റെ താടിയിൽ ആദ്യം തൊട്ടത് സിജോയാണ്. സിജോ ആ സമയത്ത് ആ വീടിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു അല്ലെ? അപ്പൊ ഒരു ക്യാപ്റ്റൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ അത് സോൾവ് ചെയ്യുന്ന ആളാണ് ക്യാപ്റ്റൻ അല്ലെ? അപ്പം ആ പ്രോബ്ലത്തിനെ എത്രത്തോളം വഷളാക്കിയതും അവിടുത്തെ ക്യാപ്റ്റൻ തന്നെയാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ നമ്മുടെ ഭാര്യ, കുഞ്ഞുങ്ങള്, സഹോദരി സഹോദരന്മാരായിട്ട് നമ്മൾ പുറത്തു പോകുന്ന സമയത്ത് വേറൊരാൾ വന്നിട്ട് നമ്മളോട് ഇതുപോലെ പ്രൊവോക്ക് ചെയ്യുകയും നമ്മുടെ മുന്നിൽ വെച്ചിട്ട് നമ്മുടെയോ നമുക്കിഷ്ടപ്പെടുന്നവരുടെ ശരീരത്ത് അവർ തൊടല്ലേ എന്ന് പറഞ്ഞിട്ട് തൊടുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? നിങ്ങൾ അത് കേട്ടിട്ട് ചുമ്മാ പോകുമോ അതോ നിങ്ങൾ പ്രതികരിക്കുമോ? നിങ്ങൾ പ്രതികരിക്കുന്നത് പോലെയേ ഞാനും പ്രതികരിച്ചിട്ടുള്ളൂ. നമ്മൾ തൊടണ്ട എന്ന് തൊടരുത് എന്ന് പറഞ്ഞിട്ടും ഇൻസൾട്ട് ചെയ്തുകൊണ്ട് ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു മനുഷ്യന്റെ തല എന്ന് പറയുന്നത് അത് അവന്റെ അഭിമാനമാണ്. ആ അഭിമാനത്തിലാണ് അവൻ തൊട്ടത്. എന്നിട്ട് ഞാൻ തിരിച്ച് അവൻ ചെയ്തതുപോലെ ചെയ്തോളൂ. എന്നിട്ട് ഞാൻ ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ട് മാറിയിട്ട് ഞാൻ പറഞ്ഞു, എന്നെ തൊടരുത്, ഇനി നീ എന്നെ തൊടരുത്. അപ്പോഴും അവൻ എന്നെ തൊടുകയാണെങ്കിൽ അതിന്റെ പേഴ്സണൽ സ്പേസിനെ അവൻ അവഗണിച്ചുകൊണ്ട്, എന്റെ അതിർത്തി അവഗണിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് വന്ന് മനഃപൂർവ്വം അവൻ തൊട്ടതാണ്. അപ്പം അതിന് അവന്റെ മേലിലും നിങ്ങൾക്ക് സംസാരിക്കാം.
അപ്പോൾ റോക്കിയുടെ ലൈവ് നിങ്ങൾ കണ്ടല്ലോ. അതിനകത്ത് അയാൾ പറയുന്നുണ്ട്, എൻ്റെ പേഴ്സണൽ സ്പേസിലേക്ക് വന്നിട്ട് എന്നെ പ്രൊവോക്ക് ചെയ്തിട്ടാണ് സിജോ അടിമേടിച്ചത് എന്ന് പറയുന്നുണ്ട്. ഞാൻ എന്നെ തല്ലരുത്, എന്നെ തല്ലരുത് എന്ന് ഞാൻ പറയുന്നുണ്ട്, പക്ഷെ അവൻ കേൾക്കുന്നില്ല. സത്യത്തിൽ അതില് റോക്കി പറയുന്നത് എന്നെ ഒന്ന് തൊട്ട്, എന്നെ തല്ലരുതെന്നല്ല, എന്നെ തൊടരുത്, എന്നെ ഒന്ന് തൊട്ട് നോക്ക്, തൊട്ട് നോക്ക് എന്ന് പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യിപ്പിക്കുകയാണ് ആര് ചെയ്യുന്നത്, സിജോനെ റോക്കി ചെയ്യിപ്പിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അതിൽ റോക്കി അതല്ല പറയുന്നത്. റോക്കി പറയുന്നത് ഞാൻ എന്നെ തൊടരുത് തൊടരുത് എന്നാ പറയുന്നത്. പക്ഷെ അവൻ നേരെ തിരിച്ചാ ചെയ്തിട്ടുള്ളത്. പക്ഷെ എത്ര ചങ്കൂറ്റത്തോടു കൂടിയാണ് കള്ളം പറയുന്നത്. കാരണം ഈ ഒരു റിയാലിറ്റി ഷോ ഒരുപാട് യൂട്യൂബ് ചാനൽസിലും അതുപോലെ തന്നെ ഹോട്ട്സ്റ്റാറിലും എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഫ്രീ ആയിട്ട് റോം ചെയ്യുന്ന സമയത്ത് എങ്ങനെ ഇങ്ങനെ പറയാൻ സാധിക്കുന്നു എന്നുള്ളത് ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് പബ്ലിക് കോമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാട്ടോ.
അതിലൊരാൾ പറയുന്നുണ്ട്, നാണമില്ലല്ലോ, ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്നു, തുടരുത് എന്നവൻ പറഞ്ഞിട്ടില്ല, പോയി സ്വന്തം ഇടി വീഡിയോ നോക്കടാ, ഇത്രയും വലിയ അസോൾട്ട് കണ്ടിട്ടില്ല, പുറത്താക്കപ്പെട്ടിട്ടും മോങ്ങിയിട്ടും തീർന്നില്ലേ ഷോ. അടുത്ത ആള്, ഇവൻ റോക്കിയല്ല ജോക്കിയാ, കാണുമ്പോ ദേഷ്യം വരുന്നു, ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാരെ ഒന്നും ബിഗ് ബോസിൽ എടുക്കരുത്, വെള്ളയും വെള്ളയും ഇട്ട് ഇറങ്ങിയേക്കുവാ അലക്കി വെളുപ്പിക്കാനായിട്ട്, പഠിച്ച അഭ്യാസം ഒരിക്കലും ഇതുപോലെ മിസ്യൂസ് ചെയ്യരുത്, തൊടല്ലേ എന്നല്ലല്ലോ പറഞ്ഞത്, തൊട്ടു നോക്കടാ എന്നല്ലേ, ഇങ്ങനെ ന്യായീകരിക്കാനും ധൈര്യം വേണം. പിന്നെ അടുത്താള്, പ്രൈവറ്റ് ഫേസ് കീപ്പ് ചെയ്യുന്ന ഒരു കുണുവാവ തിരിച്ചെടുക്കില്ലെന്ന് അറിഞ്ഞപ്പോൾ അവന്റെ തനി നിറം പുറത്തു ചാടി. പുറത്തായവരെയൊക്കെ അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, പുറത്തായവരൊക്കെ അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇവൻ മാത്രം ഇങ്ങനെ ന്യായീകരിച്ച് ഉള്ള വിലയും കളഞ്ഞു, അവനെതിരെ കേസെടുക്കണം, അപ്പൊ ബുദ്ധി ഉദിച്ചു കൊള്ളും. ഒരാളെ ക്രൂരമായി ഉപദ്രവിച്ച് മോങ്ങി നിലവിളിച്ച് പുറത്തു പോയിട്ട് ഇപ്പൊ ബാക്കിയുള്ളവരെ പഠിപ്പിക്കാൻ വരുന്ന വിവരദോഷി. ശരിയാണ്, സിജോ ഒരുപാട് പ്രൊവോക്ക് ചെയ്തു റോക്കി എന്ന വ്യക്തിയെ, പക്ഷെ ഈ രീതിയിലല്ല ഇതിന് മറുപടി കൊടുക്കേണ്ടിയിരുന്നത്. ഒരാളുടെ മേൽ ഉപദ്രവം ചെയ്തല്ല മറുപടി കൊടുക്കാനുള്ളത്. അവൻ തുടരുത് എന്നല്ല പറഞ്ഞത്, തൊട്ടു നോക്കൂ എന്നല്ലേ പറഞ്ഞത്. വലിയ എന്തോ സംഭവം ചെയ്ത് വന്ന പോലെ അവന്റെ കൊണക്കൽ. അവൻ അങ്ങനെ പല ന്യായവും പറയും, ആരും മൈൻഡ് ആക്കണ്ട. അലവലാതി റോക്കി തിരിച്ച് കയറാനുള്ള 18-ാമത്തെ അടവ് ചോദിച്ചു വാങ്ങി, അതെന്നെ കാര്യം. ഓക്കെ, എന്ന് എൻ്റെ കൂടെ വീഡിയോ ചെയ്യാനായിട്ട് എൻ്റെ ഇനബേബിയും കൂടെ ഉണ്ട് കേട്ടോ. വാ, അമ്മൻ്റെ കൂടെ പോരെ. Okay okay. പിന്നെ വേറെ ആൾ പറയുന്നു, ഇതൊരു ഗെയിം ഷോ ആണെന്നും അതിന്റെ റൂൾസ് കൃത്യമായി പാലിക്കണമെന്നും മനസ്സിലാക്കാത്ത ഇവനാണ് 6 ഇയേഴ്സ് ആയിട്ട് ബിഗ് ബോസിന് വെയിറ്റ് ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, അവന് 6 വർഷത്തോളമായിട്ട് ബിഗ് ബോസിൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൊട്ടാൽ തല്ലുമെന്ന് പറഞ്ഞു, പറഞ്ഞ വാക്ക് പാലിച്ചു. അപ്പൊ ഒരുപാട് പേരുണ്ട്, പക്ഷെ ഇതില് അസി റോക്കിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. ഇനി ബേബി സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഉണ്ടോ? അപ്പൊ എന്തായാലും അസി റോക്കിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ് കേട്ടോ. ഇതുപോലെയുള്ള പ്ലേസിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ ഇമോഷൻസ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നന്നാവും. പിന്നെ സത്യത്തില് ഇതിന്റെ പിറകിലുള്ള ആള്, ഇവനെ പ്രൊവോക്ക് ചെയ്യിപ്പിച്ച് അടിമേടിപ്പിച്ച് കിട്ടിയ ആള് സിജോ ആണ്. പക്ഷെ സിജോനെ അവിടെ ആരും ഒന്നും പറയുന്നില്ല, പറയുന്നതെല്ലാം റോക്കിനെയാണ്. കാരണം റോക്കി അവന്റെ ഇമോഷൻസ് വിട്ട് കളിച്ചു എന്നുള്ളതാ. അതില് ഇതുപോലുള്ള പ്രൊവക്കേഷൻസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, പക്ഷെ അതിലൊന്നും വീഴരുത് എന്നുള്ളതാ. ഇപ്പൊ കഴിഞ്ഞ എപ്പിസോഡ് സീസൺ 5-ലൊക്കെ നമ്മുടെ അഖിൽ മാരാറിന് എന്തൊക്കെ പ്രൊവക്കേഷൻസ് ഒക്കെ കിട്ടിയത്, പക്ഷെ ആളൊക്കെ എന്ന് പറഞ്ഞാല് പിടിച്ചവിടെ നിന്നു. അതുപോലത്തെ ഒരു കപ്പാസിറ്റി എല്ലാ പാർട്ടിസിപ്പൻസിനും കോണ്ടസ്റ്റൻസിനും ഉണ്ടാവും. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ഇനി വരുന്ന എപ്പിസോഡുകളിൽ ബിഗ് ബോസ് എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളത്. പല പുതിയ തന്ത്രങ്ങളും മെനയുന്നുണ്ട് എന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. അപ്പോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യും. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye, take care.